നമ്മൾ നേരെ കൊല്ലത്തേക്ക് പോകണം.
യെസ്, കൊല്ലം.
അല്ല വിജയകുമാർ, ഇവിടെ കോട്ടയത്തെ അത് ജയമാണെങ്കിലും പരാജയമാണെങ്കിലും കേരള മറ്റേ ജോസ് കെ മാണി ഇങ്ങോട്ടേക്ക് വന്നതിന്റെ ലോക്സഭാ ഇമ്പാക്ട് എന്താണ് തുടങ്ങി കുറച്ച് രാഷ്ട്രീയ ചർച്ചകൾ കൂടി വഴിവെച്ചേക്കാവുന്ന റിസൾട്ടാകും എന്തായാലും അവിടെ.
ഇതിൽ തുഷാർ വെള്ളാപ്പള്ളി ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്.
വെള്ളാപ്പള്ളി ഘടകമാണ്
NDA vote കൂട്ടും എന്ന് പറയുന്ന ഒരു മുന്നേറ്റം പറയുന്നുണ്ട്.
എന്ന് കരുതുക മാത്രമല്ല, ചില എക്സിറ്റ് പോളുകളിൽ കോട്ടയത്ത് വലിയ പറയുന്ന ഒരു
SNDP യോഗത്തിന്റെ വോട്ടുകൾ പരമ്പരാഗതമായി ഇടതുമുന്നണിക്ക് പോകുന്ന വോട്ടുകളിൽ അത് NDAയിലേക്ക് അത് പിടിച്ചുകൊണ്ടുവരും തുഷാറിന്റെ സ്ഥാനാർത്ഥിത്വം എന്നതൊക്കെ ചർച്ചകളുണ്ട്.
എന്നൊക്കെ
നമ്മൾ അത്തരം ചില സൂചനകൾ അവിടെ മണ്ഡലത്തിൽ സഞ്ചരിച്ചപ്പോൾ കണ്ടതാണ്, തള്ളിക്കളയാൻ കഴിയില്ല.
അപ്പോൾ എന്തായാലും അത് ദീർഘനാളത്തെ രാഷ്ട്രീയ ചർച്ചയ്ക്ക് വഴിവെക്കാവുന്ന റിസൾട്ട് തന്നെയാകും കോട്ടയത്തെ റിസൾട്ട്, അല്ലേ?
കോട്ടയം ഒരു രാഷ്ട്രീയ പാഠം കൂടിയാവും. എന്തായാലും കോട്ടയം നമ്മൾ 9 മണിക്ക് പറയും എന്നാണ് ടോബി റിപ്പോർട്ട് ചെയ്യുന്നത്.
അപ്പോൾ നമ്മൾ നേരെ കൊല്ലത്തേക്ക് പോവുകയാണ്. കൊല്ലത്ത് അവിടെയും ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്ന സ്ഥലമാണ്. അവിടെ ഒരു സ്ഥാനാർത്ഥി ആദ്യം വരുന്നു. ആ സ്ഥാനാർത്ഥിയെ വെല്ലാൻ ഇടതുപക്ഷ സ്ഥാനാർത്ഥി കഴിയുകയില്ല എന്നൊരു ആദ്യഘട്ടത്തിൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടായി. എന്താണ് ആൾക്കാർ അല്ലെങ്കിൽ ചിലരെങ്കിലും പരിഹസിച്ചിരിക്കുന്ന സാഹചര്യമുണ്ട്. പക്ഷേ അങ്ങനെ ആയിരുന്നില്ല കാര്യങ്ങൾ. പ്രചരണത്തിൽ മുകേഷ് കട്ടക്ക് കട്ടക്ക് നിൽക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടു. ഏറ്റവും ഒടുവിൽ ഇഞ്ചോടിഞ്ച് എന്നൊരവസ്ഥയിലേക്ക് എത്തിക്കാൻ ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് അവിടെ കഴിഞ്ഞു. ആർ അരുൺ രാജിരുന്നു. അരുൺ, നാളെ 8 മണിക്ക് വോട്ടെണ്ണൽ തുടങ്ങുന്നു. എത്ര സമയമാകുമ്പോഴേ കൃത്യമായിട്ട് കൊല്ലത്തിന്റെ മനസ്സെങ്ങോട്ടേക്കാണ്? ഇപ്പം ഏറ്റവും ഒടുവിൽ മുകേഷ് പറയുന്നത് പോയ സ്ഥലങ്ങളിലൊക്കെ ജനം എന്നെ വല്ലാതെ സ്വീകരിച്ചു, ഞാൻ ചെയ്ത കാര്യങ്ങൾ അവർക്ക് സ്വീകാര്യമായി, നിങ്ങൾ പറയുന്നത് പോലെയല്ല, ഞാനിക്കുറി ജയിക്കും എന്ന വലിയ കോൺഫിഡൻസ് പറയുന്നുണ്ട്. ആ കോൺഫിഡൻസ് ശരിയാകുമോ എന്ന് എത്ര സമയത്തിനകം അറിയാൻ കഴിയും? അരുൺ.
ഞങ്ങൾ രാവിലെ ഒരു 9:30-ക്ക് വിളിക്കട്ടെ, പറയാമോ അപ്പോൾ?
തീർച്ചയായും ഹാഷ്മി, വിജയകുമാർ, എന്തായാലും 9:30 റിസൾട്ട് പൂർണ്ണമായി ഒരു അന്തിമത്തിലേക്ക് എത്തും എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയില്ല. കാരണം കൊല്ലത്തെ മത്സരം അത്ര കണ്ട് പിരിമുറുക്കം നിറഞ്ഞതായിരുന്നു. അവസാന മണിക്കൂറിൽ വരെ ഈ രാഷ്ട്രീയത്തിന്റെ അല്ലെങ്കിൽ എന്താണ് ആ ജനങ്ങളുടെ മനസ്സ് എന്നറിയാൻ നമുക്ക് കാത്തിരുന്നേ മതിയാവൂ. 65,000 വോട്ട്, അത് 2019 അപേക്ഷിച്ച് 2024 എത്തുമ്പോൾ 65,000 വോട്ടിന്റെ കുറവ് രേഖപ്പെടുത്തിയ മണ്ഡലമാണ് കൊല്ലം. സ്വാഭാവികമായും ആ 65,000 വോട്ടിന്റെ കുറവ് ആർക്കാണ് ബാധകമാവുക, അല്ലെങ്കിൽ ആരെയാണ് ഒരു തോൽവിയിലേക്ക് അല്ലെങ്കിൽ വിജയത്തിലേക്ക് നയിക്കുക എന്നീ കാര്യങ്ങൾ നമുക്ക് കാത്തിരുന്ന് കാണേണ്ട സാഹചര്യം തന്നെയാണുള്ളത്. ഏതായാലും കൊല്ലത്തെ മത്സരം ഏറ്റവും സങ്കീർണമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. NK Premachandran എന്ന അധികായനെ പരാജയപ്പെടുത്താനാണ് CPM അതിന്റെ എക്കാലത്തെയും ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയായ M മുകേഷിനെ രംഗത്തിറക്കിയത്. മുകേഷിനെ രംഗത്തിറക്കിയതിലൂടെ രണ്ട് കാര്യങ്ങളാണ് CPM ഉദ്ദേശിച്ചത്. ഒന്ന് വ്യക്തിപ്രഭാവം, രണ്ട് എന്ന് പറയുന്നത് പേര് പരിചയപ്പെടുത്താൻ ില്ലാത്ത ഒരു നേതാവാണ്. സ്വാഭാവികമായും ഈ രണ്ട് ഘടകങ്ങൾ എം മുകേഷിന് നേട്ടമാകും. CPM-ന് വോട്ടുകൾ സമ്പാദിക്കാൻ കഴിയും.
അരുൺ ഒന്ന് ഇടപെട്ട ഒരു കാര്യം ചോദിച്ചോളട്ടെ.
കുടുംബ വോട്ടിനും സ്ത്രീ
നമ്മൾ ഇത്തരം വിഷയങ്ങൾ നേരത്തെ ചർച്ച ചെയ്തത് കൊണ്ട് ഞാൻ ഇടപെട്ട ഒരു കാര്യം. ഇപ്പോൾ ചില എക്സിറ്റ് പോളുകൾ അവിടെ BJPക്ക് NDAക്ക് ഒരു 18%, 17 മുതൽ 19, ചിലപ്പോൾ 20% എന്നൊക്കെ കണക്കുകൾ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അവിടെ ഈ വോട്ടുകൾ BJP അവിടെ കൃഷ്ണകുമാർ അധികമായി പിടിക്കുന്ന ഈ വോട്ടുകൾ അതൊരു നിർണായക ഘടകമാകും. അങ്ങനെയാണെങ്കിൽ അത് ആരെയായിരിക്കും ബാധിക്കുക?
വിജയകുമാർ, സിമ്പിളായി പറഞ്ഞാൽ എറണാകുളത്ത് നിന്നെത്തിയ സാബു 1 ലക്ഷത്തിലധികം വോട്ട് നേടിയെങ്കിൽ കൃഷ്ണകുമാറിന് 1.5 ലക്ഷത്തിനും 2 ലക്ഷത്തിനും അധികം വോട്ടിലേക്ക് എത്താൻ കഴിയും, അത്തരം വോട്ടുകൾ നേടാൻ കഴിയുമെന്ന വിശ്വാസമാണ് NDA camp വിലയിരുത്തുന്നത്. അങ്ങനെയാണെങ്കിൽ അത് അട്ടിമറികളിലേക്ക് കാര്യങ്ങൾ പോകും എന്നുള്ളത് അങ്ങനെ തന്നെയാണ് CPM UDF വിലയിരുത്തുന്നത്. കാരണം ആരുടെ വിജയമാണെങ്കിലും അത്ര വലിയ മേധാവിത്വം ഒരാൾക്കും ഉണ്ടാകില്ല. ഈ തെരഞ്ഞെടുപ്പ് ഫലം ആര് ജയിച്ചാലും അത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, NK പ്രേമചന്ദ്രനെ സംബന്ധിച്ച് വിജയിക്കുകയാണെങ്കിൽ NK Premachandran കൊല്ലത്ത് അധികായനായി തുടരും. മറിച്ചാണെങ്കിൽ അത് പ്രേമചന്ദ്രന്റെയും RSPയുടെയും എക്കാലത്തെയും പതനത്തിലേക്കുള്ള ഒരു യാത്ര കൂടിയായിരിക്കും. കാരണം അത്ര കണ്ട് കൊല്ലത്തെ രാഷ്ട്രീയം മാറിയിരുന്നു. 2 വർഷമായി CPM പണിയെടുത്തുണ്ടാക്കിയ മണ്ഡലമാണ് കൊല്ലം. സ്വാഭാവികമായും അവിടെ പ്രേമചന്ദ്രൻ എന്ന ഒറ്റ വ്യക്തിയെ കേന്ദ്രീകരിച്ച് ആ വ്യക്തിയെ പരാജയപ്പെടുത്തുക എന്ന ലക്ഷ്യം മാത്രമാണ് ഇടത് കേന്ദ്രങ്ങൾക്കുള്ളതെങ്കിൽ പ്രേമചന്ദ്രനെ മുന്നിൽ നിർത്തിയാണ് പട നയിച്ചത് UDF. ആ പട നയിക്കുമ്പോൾ NDA വോട്ടുകൾ, അത് BJP വോട്ടുകൾ എവിടേക്ക് പോകുന്നു എന്നുള്ളതാണ് നിർണായകം. എക്കാലവും CPM ഇവിടെ പറഞ്ഞത് BJP വോട്ടുകൾ പ്രേമചന്ദ്രനെ കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ അത്തരം വാദങ്ങൾ ഈ ഘട്ടത്തിൽ വില പോകില്ല. കാരണം കൃഷ്ണകുമാർ ഈ NDA വോട്ടുകൾക്കപ്പുറം, BJP വോട്ടുകൾക്കപ്പുറം ഈ കുടുംബ വോട്ടുകൾ, സ്ത്രീ വോട്ടുകൾ കൂടി കിഴക്കൻ മേഖലയിൽ നിന്നടക്കം പിടിക്കുമെന്നുള്ള വിലയിരുത്തലാണ് BJP കേന്ദ്രങ്ങൾക്കുള്ളത്.
yes,
അതുകൊണ്ട് അവസാന മണിക്കൂറുകൾ വരെ ആർക്കൊപ്പമാണ് വിജയമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ട അവസ്ഥയിലേക്കാണ്.
ആകാംക്ഷ ഉണ്ടാകും എന്നാണ് അരുൺ പറഞ്ഞത്. ഓക്കെ,
അതായത് അപ്പോൾ നമ്മൾ 9:30-ക്ക് വിളിച്ചാൽ അരുണിന് അവിടുത്തെ സൂചന തരാൻ കഴിയില്ല എന്നാണ് അരുൺ പറയുന്നത്. അപ്പോൾ കുറച്ച് സമയം കൂടെ കാത്തിരിക്കേണ്ടി വരും.
9:40 വിളിക്കാമോ?
9. അപ്പോൾ ഞങ്ങളൊരു 10 മണി, ഒരു 10 മണിക്ക് വിളിക്കാം.
അല്ല
അപ്പൊ എന്തായാലും
വിജയകുമാർ, ഇവിടെ കേരളത്തിൽ LDF ആണെങ്കിലും UDF ആണെങ്കിലും കേന്ദ്രത്തിലെ ഇന്ത്യ മുന്നണിയുടെ അക്കൗണ്ടാണ്.
യെസ്,
ഒരുപക്ഷെ കേരളത്തിലെ റിസൾട്ടിനെ ഇത്രത്തോളം ആകാംക്ഷാഭരിതമാക്കുന്നത് എക്സിറ്റ് പോളുകൾ പറയുന്ന BJPക്ക് 1 മുതൽ 4 വരെ എന്നുള്ള സീറ്റുകളാണ്.
അതെ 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 അതെ, യെസ് യെസ്, അതെ അതെ,
എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, നമ്മൾക്ക് ആർക്കും പിടിതരാത്ത, ഒരു എക്സിറ്റ് പോളും പിടിതരാത്ത, ഒരു മാധ്യമപ്രവർത്തകർക്കും രാഷ്ട്രീയ ഒന്നും പിടിതരാത്ത എന്തോ ചില സംഗതികൾ ഗ്രൗണ്ടിലുണ്ട് എന്ന തർക്കം എന്തോ ഒന്നുണ്ട് ഉറപ്പായും.
ഉറപ്പായും അതൊരു അടിയൊഴുക്കായി താഴെ കിടക്കുന്നുണ്ട്. അതായിരിക്കാം ഈ റിസൾട്ടിനെ സ്വാധീനിക്കാൻ പോകുന്നത്.
അതുകൊണ്ടുകൂടി ചില അട്ടിമറികളുണ്ടാവാം, ചില വൻവീഴ്ചകളുണ്ടാകാം, ചില ഉയർച്ചകളുണ്ടാകാം, അല്ലേ?
യെസ്, അതെ,
അപ്പോൾ നാളെ എന്തായാലും ഒരു ത്രില്ലിംഗ് എക്സ്പീരിയൻസ് ആകുന്ന തർക്കമില്ല, ഉറപ്പ്.
പ്രത്യേകിച്ച് കേരളത്തിന്റെ കാര്യത്തിൽ.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.